പൊതുവെ പറഞ്ഞാൽ അന്യഗ്രഹ ജീവി എന്നത് വിദേശമോ അപരിചിതമോ ആയ എന്തിനേയും സൂചിപ്പിക്കുന്നു. എന്നാൽ ഇത് സാധാരണയായി മറ്റൊരു ഗ്രഹത്തിൽ നിന്നുള്ള ജീവികളെയാണ് സൂചിപ്പിക്കുന്നത്. സയൻസ് ഫിക്ഷനിൽ അന്യഗ്രഹ ജീവികളെ പലപ്പോഴും അതുല്യമായ ശാരീരിക രൂപങ്ങൾ, കഴിവുകൾ, പെരുമാറ്റങ്ങൾ എന്നിവയോടെ ചിത്രീകരിക്കുന്നു. കൂടാതെ മനുഷ്യർക്ക് ഗുണകരമോ ദോഷമോ ആയി ചിത്രീകരിക്കാം. ഒരു പ്രത്യേക രാജ്യത്തെ പൗരനല്ലാത്ത ഒരാളെ വിവരിക്കുന്നതിനും ഈ പദം നിയമപരമായ സന്ദർഭത്തിൽ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചില ചിത്രങ്ങളിൽ ഇവയെ ഭീകരമായും ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ കഥയിൽ നമ്മൾ ഇതിനെ വേറൊരു തലത്തിലൂടെയാണ് കാണുന്നത്. സ്കോട്ട്ലാൻഡിലെ ഏകാന്തരായ പുരുഷന്മാരെ സ്ത്രീയുടെ വേഷം ധരിച്ച് കെണിയിലകപ്പെടുത്തി വേട്ടയാടുന്ന ഒരു അന്യഗ്രഹ ജീവിയുടെ കഥയാണിത്. മിഷേൽ ഫേബറിന്റെ രണ്ടായിരത്തിലെ നോവലിനെ അടിസ്ഥാനമാക്കി എ ട്വന്റി ഫോർ നിർമ്മിക്കുകയും ഗ്ലേസർ വാട്ടറും ക്യാമ്പുവെല്ലും ചേർന്ന് രചിച്ച് ജോനാഥൻ ഗ്ലോസർ സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഒരു സയൻസ് ഫിക്ഷൻ ചിത്രമാണ് അണ്ടർ the skin.